നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നടു റോഡിൽ mayor ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലുണ്ടായ തർക്കത്തിൽ ആ ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ സുബിന്റെ മൊഴി, അതാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായി ഇനി ബാക്കി നിൽക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് കരുതി, പക്ഷേ മെമ്മറി കാർഡ് മിസ്സിംഗ് ആയ സാഹചര്യത്തിൽ, കാണാതായ സാഹചര്യത്തിൽ അത് ഇനി പോലീസിനെ വലിയ തോതിൽ വലയ്ക്കുകയാണ്. മറ്റൊരു വിഷയമെന്ന് പറയുന്നത് ആ ബസ്സിലുണ്ടായിരുന്ന ഒരേപോലെ തന്നെ ഉത്തരവാദിത്തമുള്ളൊരു വ്യക്തിയാണ് കണ്ടക്ടർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതും ഡ്രൈവർക്ക് അനുകൂലമായ മൊഴി. ഡ്രൈവർ യദു ലൈംഗിക ചേഷ്ട കാണിച്ചോ എന്നറിയില്ല എന്നാണ് കണ്ടക്ടർ പറഞ്ഞിരിക്കുന്നത്. പിൻസീറ്റിലായതുകൊണ്ട് തനിക്ക് കാണാമായിരുന്നില്ല എന്നാണ് കണ്ടക്ടർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയും. മേയറുടെ വാഹനത്തെ ഓവർടേക്ക് ചെയ്തോ എന്നതും തനിക്ക് പറയാൻ കഴിയില്ല, തനിക്കതിനെക്കുറിച്ച് അറിയില്ല എന്നും കണ്ടക്ടർ വ്യക്തമാക്കി. ബസ് സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ച് തടഞ്ഞപ്പോൾ മാത്രമാണ് സംഭവങ്ങൾ എന്താണ് എന്നുള്ളത് അറിയുന്നതെന്നും സുബിൻ മൊഴി നൽകിയിട്ടുണ്ട്. സംഭവമുണ്ടായ ദിവസം അർദ്ധരാത്രിയോടെ കണ്ടക്ടർ തന്നെ ഫോണിൽ വിളിച്ചുണ്ടായ കാര്യം പറഞ്ഞിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു ഡി എഫ് ഐ അഖിലേന്ത്യാ അധ്യക്ഷനും എം പിയുമായ എ റഹീം വ്യക്തമാക്കിയത്. അതിന് പിന്നാലെ കണ്ടക്ടറും സി പി എമ്മും തമ്മിൽ രഹസ്യബന്ധമുണ്ടെന്നും എ റഹീമുമായി ബന്ധപ്പെട്ട് ചില ഗൂഢാലോചന നടന്നു എന്ന രീതിയിലുമൊക്കെ തന്നെ ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അതൊന്നും അങ്ങനെയല്ല എന്നും തൻ്റെ നാട്ടുകാരനായതുകൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരാളെന്ന നിലയിൽ തന്നെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചതെന്നുമാണ് എം പി എ റഹീം വ്യക്തമാക്കിയത്. അതിനുശേഷമാണ് ഇപ്പോൾ കണ്ടക്ടറുടെ മൊഴിയും പുറത്തു വന്നിരിക്കുന്നത്. ആര്യയുടെ ഭർത്താവ് Sachin Dev K S R T C ബസ്സിനുള്ളിൽ കയറിയെന്നും എ റഹീം തന്നെ സ്ഥിരീകരിച്ചിരുന്നു. കേസിലെ നിർണായക തെളിവായ സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ബസ്സിൽ നിന്നും കാണാതായതോടെ ഏറെ നിർണായകമെന്ന് കരുതിയിരുന്ന കണ്ടക്ടറുടെ മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. K S R T C ബസ്സിനുള്ളിൽ മൂന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പതിക്കുന്ന ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. ഇത് പരിശോധിക്കാനുള്ള അനുമതി പോലീസും തേടിയിരുന്നു. പക്ഷേ അത് പരിശോധിക്കാൻ, അത് കണ്ടെത്താനായി എത്തിയപ്പോൾ അതിൻ്റെ മെമ്മറി കാർഡുകൾ കാണാനില്ല എന്ന് K S R T C പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അങ്ങനെ അത്യന്തം നാടകീയമായൊരു സംഭവം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അരങ്ങേറിയത്. കേസിലെ നിർണായക തെളിവായ ബസ്സിലെ C C T V camera ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോൾ മൂന്നാം ദിവസവും തുടരുകയാണ്. ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എവിടെ പോയെന്ന് തന്നെ അറിയില്ല. എപ്പോഴാണ് പോയതെന്ന കാര്യവും വ്യക്തമല്ല. മെമ്മറി കാർഡ് എടുത്തു മാറ്റിയത് തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്നായിരിക്കാമെന്നുള്ള ഒരു പ്രാഥമിക നിഗമനമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിനുള്ളത്. കെ എസ് ആർ ടി സിയുടെ ആഭ്യന്തര അന്വേഷണവും ഇക്കാര്യത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഫോറൻസിക് സംഘം K S R T C ബസ്സിൽ ഒരു പരിശോധന നടത്തിയിരുന്നു. അതിന്റെ ഫലം വരാൻ കൂടി കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. മെമ്മറി കാർഡ് കാണാതായ പശ്ചാത്തലത്തിൽ mayor കൊടുത്ത പരാതിയിൽ അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന വലിയ അങ്കലാപ്പാണ്, സംശയമാണ് കന്റോൺമെന്റ് പോലീസിനുള്ളത്. എന്നാൽ ഡ്രൈവർ യദുവിന്റെ മൊഴി പോലീസ് വീണ്ടും രേഖപ്പെടുത്തും. യദുവിന്റെ പരാതിയിൽ പോലീസ് പ്രാഥമിക അന്വേഷണവും നടത്തും. രണ്ട് ദിവസത്തിനകം തന്നെ ഇതിന്റെ റിപ്പോർട്ട് ഡി സി പിക്ക് കൈമാറും. K S R T C ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ കാണാതായ സംഭവത്തിൽ ഇതുവരെ ഒരു എത്തും പിടിയും കിട്ടാതെ, ഒരു തുമ്പും കണ്ടെത്താൻ കഴിയാതെ പോലീസ് നട്ടം തിരിയുകയാണ്.
തമ്പാനൂരിൽ ബസ് പാർക്ക് ചെയ്ത സ്ഥലത്ത് സി സി ടി വി ഇല്ല എന്നാണ് പോലീസും പറയുന്നത്. സംഭവം നടന്ന ദിവസം മുതലുള്ള ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. തമ്പാനൂർ ബസ് സ്റ്റാൻഡിനുള്ളിലെ രാത്രികാല ദൃശ്യങ്ങൾക്ക് വെളിച്ചമില്ല എന്നും അത് തെളിഞ്ഞു കാണുന്നില്ല എന്നും പോലീസ് പറയുന്നു. അതാണ് വലിയ തോതിൽ പോലീസിന് തലവേദന സൃഷ്ടിക്കുന്നത്. അതേസമയം ഡ്രൈവർ യദു ആകട്ടെ mayor ആര്യ രാജേന്ദ്രനെതിരെയും അതുപോലെ എം എൽ എ സച്ചിൻ ദേവിനെതിരെയും നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മേയറെയും എം എൽ എയും കൂടാതെ കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കെതിരെയും കേസെടുക്കണമെന്ന ആവശ്യവുമായി തന്നെയാണ് യദു മുന്നിട്ട് നിൽക്കുന്നത്. നാളെ തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യാനാണ് യദു തീരുമാനിച്ചിരിക്കുന്നത്. മേയറും സംഘവും ബസ് തടഞ്ഞതിൽ ഡ്രൈവറുടെ പരാതിയിൽ ഇതുവരെയും പോലീസ് കേസെടുത്തിട്ടില്ല. ഏപ്രിൽ ഇരുപത്തിയേഴിന് രാത്രി പത്തരയ്ക്ക് കന്റോൺമെന്റ് എസ് എച്ച് ഒക്ക് പരാതി നൽകിയിട്ടും കേസെടുക്കാൻ തയ്യാറായില്ല. അന്വേഷണവും നടത്തിയില്ല എന്ന് യദു തന്നെ ആരോപിച്ചിരുന്നു. മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ മാത്രമാണ് കേസെടുത്തത്. പോലീസ് മടിക്കുന്ന സാഹചര്യത്തിലാണ് ഡ്രൈവർ യദു നാളെ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുന്നത്. സീബ്ര ലൈനിൽ കാറിട്ട് ബസ് തടഞ്ഞ് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നതാണ് പരാതി. അതിനിടയിൽ ഡ്രൈവർ മേയറോട് അശ്ലീല ആംഗ്യം കാണിക്കുന്നത് കണ്ടിട്ടില്ല എന്ന് ബസ് കണ്ടക്ടർ സുബിൻ മൊഴി നൽകിയതും ഇതിൽ വലിയ തലവേദന സൃഷ്ടിക്കുകയാണ്. ശനിയാഴ്ച രാത്രിയായിരുന്നു mayor ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിൽ നടു റോഡിൽ വെച്ച് വാക്കുതർക്കമുണ്ടായത്. തങ്ങൾക്കെതിരെ അശ്ലീല ആംഗ്യം കാണിച്ചുവെന്നാരോപിച്ച് mayor പരാതി നൽകിയതോടെ വിഷയം വലിയ വിവാദമായി മാറുകയായിരുന്നു. മേയർക്കൊപ്പം ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും വാഹനത്തിലുണ്ടായിരുന്നു. എന്നാൽ ഈ സംഭവങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇതിനിടയിൽ ഡ്രൈവർ യദുവിനെതിരെ നടിയായ റോഷ്ന ആൻ റോയ് ഫേസ്ബുക്കിലൂടെ ഒരു ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നത്. മലപ്പുറത്ത് നിന്നും എറണാകുളത്തേക്ക് പോകുന്നതിനിടയിൽ കുന്നംകുളത്ത് വെച്ച് തന്റെ വാഹനത്തെ യദു അപകടകരമായ രീതിയിൽ മറികടന്നുവെന്നാണ് ആക്ഷേപം. ചോദ്യം ചെയ്തപ്പോൾ മോശകരമായി തന്നോട് പെരുമാറിയെന്നും നടിയുടെ ആരോപണം ഉയർന്നിട്ടുണ്ട്. News desk Malayalivartha Inside.